Hello guys, welcome back to my channel. ഈ വീഡിയോ വളരെ ലേറ്റ് ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. ആദ്യം ഞാൻ എല്ലാവരോടും സോറി പറയാട്ടോ. നമ്മൾ ട്വന്റി കെ ആയതിനു ശേഷം ഒരു ഗീവ് അവേ ചെയ്യാന്ന് പറഞ്ഞിരുന്നു. എന്താ അത്രയും ലേറ്റ് ആയതെന്ന് ആരും ചോദിക്കരുത്. ട്വന്റി കെ ആയിട്ട് കുറേ ആയി. ഞാൻ ചെറിയൊരു ഓൺലൈൻ ബിസിനസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിന്റെ പിന്നാലെയായിരുന്നു, അതുകൊണ്ടാണ് എല്ലാം ലേറ്റ് ആയി പോയത്. അപ്പൊ ഗീവ് അവേനെ കുറിച്ച് ഞാൻ പറയാം. അതിന് മുന്നോടി ഞാൻ ഓൺലൈനായിട്ട് ചെറുതായിട്ടൊരു ബിസിനസ് തുടങ്ങിയിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞില്ല, അതുകൊണ്ടാണ് ഞാൻ ഗീവ് അവേ ലേറ്റ് ആവാൻ കാരണം. അപ്പോൾ നിങ്ങളെല്ലാവരും സപ്പോർട്ട് എനിക്ക് ഉണ്ടാവും ഞാൻ പ്രതീക്ഷിക്കുന്നു. എനിക്ക് കുറെ നാളായിട്ടുള്ള ഒരു ആഗ്രഹമായിരുന്നു കേട്ടോ ഓൺലൈനായിട്ട് ഒരു ബിസിനസ് ചെയ്യണം എന്നുള്ളത്. അപ്പൊ അതെങ്ങനെ എന്താണെന്നൊന്നും അറിയാതെ നടക്കായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ ഗീവ് അവേ നമ്മളെ വീഡിയോസും ലൈവും ഒന്നും ഇല്ലാത്തത് കേട്ടോ. ഞാൻ അതിന്റെ പിന്നാലെ ആയിരുന്നു. കുറെ പേര് എന്നോട് കമന്റ് ഒക്കെ ചോദിക്കുന്നുണ്ട്, എന്താ ലൈവ് ഇടാത്തെ, വീഡിയോസ് ഇടാത്തെന്നൊക്കെ. അപ്പൊ ഇതിന്റെ പിന്നാലെ ആയിരുന്നു. അപ്പൊ ഫൈനലി ഞാൻ അങ്ങനെ ഒരു പേജ് ഓൺലൈനായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് ഇൻസ്റ്റ ഇൻസ്റ്റയിൽ. അപ്പൊ ഇൻസ്റ്റയിൽ നമ്മുടെ പേജിന്റെ പേര് എന്ന് പറയുന്നത് എലഗന്റ് വാർഡ്രോബ് എന്നാണ് കേട്ടോ. അപ്പൊ യൂട്യൂബിൽ നിങ്ങൾ ഇന്ന് സപ്പോർട്ട് ചെയ്യണം, അതേപോലെ തന്നെ നിങ്ങൾ ഇൻസ്റ്റഗ്രാമിലും നമ്മുടെ ഈ ഒരു കുഞ്ഞു സംരംഭം നിങ്ങൾ സപ്പോർട്ട് ചെയ്യുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ചെയ്യണമെന്നല്ല, നിങ്ങൾ ചെയ്യും, നിങ്ങൾക്കറിയാം. നമ്മുടെ ചാനലിന്റെ പേര് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ. അപ്പൊ എല്ലാവരും ഇതിൽ കയറിയിട്ട് നമ്മുടെ ചാനൽ ഒന്ന് ഫോളോ ചെയ്യണേ. അപ്പൊ നമുക്ക് നമ്മുടെ ഗീവ് അവേയിലേക്ക് വരാം അല്ലേ. നമ്മുടെ ഗീവ് അവേ ഗിഫ്റ്റ് എന്ന് പറയുന്നത് ഇപ്രാവശ്യം നാല് പേർക്കാണ് കേട്ടോ. നമ്മൾ നാല് വിന്നേഴ്സിനെയാണ് ഇപ്രാവശ്യം സെലക്ട് ചെയ്യാൻ പോകുന്നത്. അപ്പൊ നമ്മളെ റൂൾസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാലോ. നമ്മുടെ ചാനൽ സബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ് ചെയ്യുക. അതുപോലെ തന്നെ നമുക്ക് നിങ്ങൾക്ക് എത്ര കമന്റ് വേണമെങ്കിലും ചെയ്യാം കേട്ടോ. പിന്നെ നമ്മുടെ വീഡിയോ ലൈക്കും ചെയ്യാം. അതാണ് നമ്മുടെ റൂൾസ് എന്ന് പറയുന്നത്. ഇപ്രാവശ്യം നമ്മൾ നാല് വിന്നേഴ്സിനെയാണ് സെലക്ട് ചെയ്തിട്ടുള്ളത് എന്ന് പറഞ്ഞു. അപ്പൊ നമുക്ക് ഗിഫ്റ്റ് എന്തൊക്കെയാണെന്ന് നോക്കിയാലോ. ഫസ്റ്റ് വിന്നറിന് നമ്മൾ ഇതാ ഈ ഒരു ഡ്രസ്സാണ് കേട്ടോ കൊടുക്കാൻ പോകുന്നത്. സെക്കൻഡ് വിന്നറിന് നമ്മൾ ഈ ഒരു ഡ്രസ്സാണ് കൊടുക്കാൻ പോകുന്നത്. നമ്മുടെ തേർഡ് വിന്നറിനുള്ള ഗിഫ്റ്റാണ് ഈ കാണുന്നത് കേട്ടോ. നാലാമത്തെ വിന്നറിനുള്ള ഗിഫ്റ്റ് ഇതാ ഈ കാണുന്നതാണ് കേട്ടോ. അപ്പൊ നിങ്ങൾ എല്ലാവരും നമ്മുടെ ഗീവ് അവേയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. റൂൾസ് മറക്കണ്ട. നമ്മുടെ ചാനൽ സബ് ചെയ്തിരിക്കണം, ലൈക്കും ചെയ്യണം, എത്ര കമന്റ് വേണമെങ്കിലും ചെയ്യാം കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.